സാഹിത്യത്തിൻ്റെ രണ്ട് രൂപങ്ങളാണ് പദ്യവും ഗദ്യവും. താളബദ്ധമായി അഥവാ ഛന്ദസ്, വൃത്തം തുടങ്ങിയിട്ടുള്ള ഘടകങ്ങളെ അടിസ്ഥാനമാക്കി രചിക്കപ്പെടുന്നതാണ് പദ്യം. എന്നാൽ ഗദ്യത്തിന് അത്തരം സവിശേഷതകൾ ഉണ്ടായിരിക്കുകയില്ല. പദ്യരൂപത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കവിതകൾ ചെറിയ ക്ലാസ്സുകൾ മുതൽ നമ്മളെല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ട്. ആശയപരമായ ആസ്വാദനത്തിനപ്പുറം താളവും ഈണവുമൊക്കെ പാലിച്ചുകൊണ്ടുള്ള ആലാപനത്തിലൂടെയും നമ്മൾ അവയെല്ലാം ആസ്വദിച്ചിട്ടുമുണ്ട്. പദ്യരൂപത്തിലല്ലാതെ എഴുതപ്പെട്ടിട്ടുള്ളതും കാവ്യാത്മകമായ ഉപാധികളെ ഉപയോഗിക്കുകയും ചെയ്ത് രചിക്കപ്പെടുന്ന കവിതകളെയാണ് ഗദ്യകവിതകൾ എന്ന് നമ്മൾ പറയുന്നത്. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് കേരള പാഠാവലിയിൽ ആദ്യ പാഠമായി ചേർത്തിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു കവിതയാണ്. ടി.പി. രാജീവൻ രചിച്ച അടുക്കള എന്ന കവിത. സംസാര ഭാഷയോട് അടുത്തു നിൽക്കുന്ന ഗദ്യത്തിലാണ് ഈ കവിത എഴുതപ്പെട്ടിരിക്കുന്നത്. ഭൂമിയുടെ സമൃദ്ധിയും വിശപ്പിൻ്റെ ആഴവും ജീവിതത്തിൻ്റെ തുടർച്ചയും സമൂഹത്തിൽ നിലനിൽക്കുന്ന വേർതിരിവുകളുമെല്ലാം ധ്വനിഭംഗിയോടെ ആവിഷ്കരിക്കുവാൻ ഈ ഗദ്യകവിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ഭക്ഷണ രീതിക്കും ഓരോ സംസ്കാരത്തെ വിളിച്ചറിയിക്കാൻ ഉണ്ടാകും. ഒരു നാടിൻ്റെ ഭക്ഷണരീതി അവിടുത്തെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും ഒക്കെ ചേർന്നതായിരുന്നു. ഭക്ഷണം തയ്യാറാക്കുന്ന ഇടമായ അടുക്കളയ്ക്ക് അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്കാരത്തിലും വലിയ സ്ഥാനമാണുള്ളത്. ഓരോ വീട്ടിലും അടുക്കളയോളം പ്രാധാന്യം ചെന്ന മറ്റൊരു സ്ഥാനം ഉണ്ടാവുകയില്ല. അടുക്കള ഒരു പ്രദേശത്തിൻ്റെ തന്നെ ജീവിത രീതിയെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. അടുക്കളകളില്ലാതിരുന്ന ഒരു പൂർവ്വകാലം നമുക്കുണ്ടായിരുന്നു. ആദിമ മനുഷ്യൻ്റെ അടുക്കള ഈ പ്രകൃതി തന്നെയായിരുന്നു. അവിടെ നിന്ന് ലഭിച്ചിരുന്ന വിഭവങ്ങൾ അവിടെ വച്ച് കഴിച്ചിരുന്ന ഒരു കാലം. പാകം ചെയ്ത് ഭക്ഷിക്കുന്ന കാലത്തേക്ക് കടന്നു വന്നതും വീട് എന്ന സങ്കല്പത്തിലേക്ക് മാറിയതുമൊക്കെ അടുക്കള എന്ന മറ്റൊരു സങ്കല്പത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുന്നതിന് കാരണമായി. ആദിമകാലങ്ങളിൽ അടുക്കള പണികൾ പുരുഷന്മാർ ചെയ്തിരുന്നതായി പല ഗ്രന്ഥങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ക്രമേണ അത് സ്ത്രീകളുടെ വേദിയായി ചുരുങ്ങുകയുണ്ടായി. സ്ത്രീകളുടെ ഊർജത്തെ ഏറ്റവുമധികം അപഹരിച്ച, അവരുടെ ചിന്തകളെ തളച്ചിട്ട ഒരിടമായി അടുക്കള മാറുകയുണ്ടായി. അങ്ങനെ അത് ഒരു രാഷ്ട്രീയ പ്രതീകമായി സാമൂഹിക സാമ്പത്തിക അവസ്ഥകളും വിവേചനങ്ങളുമെല്ലാം പ്രതിഫലിക്കുന്ന ഒരു പ്രതീകമായി മാറി. ഇവിടെ ടി.പി. രാജീവൻ്റെ അടുക്കള എന്ന കവിതയിൽ ഭൂമിയെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്ന ഒരു അടുക്കളയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങളെല്ലാം ഈ ഭൂമിയിലുണ്ടെങ്കിലും വിശക്കുന്ന മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും നിലവിളി എങ്ങും ഉയർന്നു കേൾക്കുന്നുണ്ട്. ആ നിലവിളിയെ കൂടി ഉയർത്തിക്കാട്ടുന്ന കവിതയാണ് അടുക്കള. ഭൂമിയിലെ സുഭിക്ഷതയ്ക്കൊപ്പം വിശപ്പിനെ കൂടി അത് കാട്ടിത്തരുന്നു.
നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആരു മറന്നുവെച്ചു ഈ അടുക്കള? കവിതയുടെ ആദ്യ വരികൾ ഭൂമിയുടെ സമൃദ്ധിയെ, ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെ ഒക്കെ സൂചിപ്പിക്കുന്നു. ഭൂമിയുടെ സമൃദ്ധമായ താഴ്വര, അവിടെ ജീവജാലങ്ങൾക്ക് വേണ്ടതെല്ലാം കരുതി വച്ചിട്ടുണ്ട്. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയുമെല്ലാം ധാന്യങ്ങളാണ്. ഒപ്പം മാധുര്യമുള്ള കരിമ്പും മുന്തിരിയും മധുരനാരങ്ങയും എല്ലാം മത്സരിച്ച് വിളഞ്ഞു നിൽക്കുകയാണവിടെ. അതെ, ആർത്തിയില്ലാതെ വിനിയോഗിച്ചാൽ ഏവർക്കും ആവോളം വേണ്ടത് പ്രകൃതിയാകുന്ന ഈ അടുക്കളയിൽ കരുതി വച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ വീട് ആടിനും കോഴിക്കും പന്നിക്കും താറാവിനും എല്ലാവർക്കും കൂടിയുള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടം പോലെ കയറിയിരുന്ന സ്വാതന്ത്ര്യത്തോടെ വേണ്ടതെടുത്ത് ഭക്ഷിക്കുവാൻ തുറന്നു വച്ചിട്ടുള്ളതാണ് ഭൂമി എന്ന, പ്രകൃതി എന്ന ഈ അടുക്കള. അതുകൊണ്ടാണ് ആരോ മറന്നുവെച്ചതാണ് ഈ അടുക്കള എന്ന് കവി പറയുന്നത്. കാലങ്ങളായി ഈ അടുക്കള ഇവിടെയുണ്ട്. എന്നാൽ ആരും അതിനെ നിയന്ത്രിക്കുകയോ അടക്കി നിർത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഭക്ഷണ സ്വാതന്ത്ര്യമുള്ള ഒരു അടുക്കളയായി ഈ ലോകത്തെ അഥവാ പ്രകൃതിയെ സങ്കല്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. ആരാണ് ഇങ്ങനെയുള്ള ഈ അടുക്കള മറന്നുവച്ചത് എന്ന് കവി ചോദിക്കുന്നു. ഒരുപക്ഷേ എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മയുടെ, ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഇത്രയേറെ സമൃദ്ധമായ ഈ അടുക്കള ആരായിരിക്കാം ഇവിടെ മറന്നുവെച്ചത്? അടുക്കളയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കവിക്ക് ആദ്യം തൻ്റെ അമ്മയെയാണ് ഓർമ്മ വന്നത്. എല്ലാവരുടെയും മനസ്സിൽ അമ്മയുടെ ചിത്രത്തിൻ്റെ പശ്ചാത്തലം അടുക്കള തന്നെയാവും. തനിക്ക് ഭക്ഷണം തന്നു വളർത്തിയത് തൻ്റെ അമ്മയാണ്. അടുക്കളയിൽ എപ്പോഴും താൻ കണ്ടിട്ടുള്ളതും ആ അമ്മയെയാണ്. ആ അമ്മ അടുക്കളയിൽ കണ്ടിട്ടുള്ളത് അവരുടെ അമ്മയെ ആവാം. അങ്ങനെ അമ്മയ്ക്ക് മുമ്പുള്ള, അമ്മമാർക്കെല്ലാം മുമ്പുള്ള ഏതോ ഒരു അമ്മ, ഏതോ ഒരു മാതൃത്വമാകാം ഈ അടുക്കള ഇവിടെ വച്ചുപോയത്. എല്ലാ മക്കൾക്കും ഭക്ഷണം തരുന്ന അമ്മയെയും മാതൃത്വത്തെയും കുറിച്ചുള്ള മനോഹരമായ ഒരു സങ്കല്പമാണ് ഈ വരികളിലുള്ളത്. ഇവിടെ മറ്റൊരു ചിന്തയും ചോദ്യവും കൂടി കവി അവശേഷിപ്പിക്കുന്നുണ്ട്. അടുക്കള അമ്മയുടേത് അല്ലെങ്കിൽ സ്ത്രീയുടേത് മാത്രമാണോ എന്നുള്ള ഗൗരവമേറിയ ഒരു ചോദ്യം. അടുക്കളയിൽ തളച്ചിടപ്പെട്ട സ്ത്രീകളുടെ വേദന കൂടി കവി ഇവിടെ ഉന്നയിക്കുന്നത് തുടർന്നുള്ള ആ വരികളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു.
ഭൂമിയാകുന്ന അടുക്കളയിലെ പാചകപ്പണികളുടെ തിരക്കാണ് അടുത്തതായി കവി വർണ്ണിക്കുന്നത്. എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇടവേളകളില്ലാത്ത ജോലിയാണ് അടുക്കളയിൽ. മീൻ നന്നാക്കുന്നു, ഇറച്ചി വെട്ടുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു തുടങ്ങിയവയെല്ലാം അടുക്കളയിലെ എപ്പോഴും ഒന്നിനു പിറകെ ഒന്നായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആഹാരമൊരുക്കുന്ന തത്രപ്പാടാണവിടെ. പ്രകൃതി എന്ന അടുക്കളയിലും അന്നന്നത്തെ ആഹാരത്തിനായി എല്ലാ ജീവജാലങ്ങളും പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ അടുക്കള ജോലികളെല്ലാം ഒരാൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നതിലൂടെ വച്ചുണ്ടാക്കിയും ഊട്ടി മറ്റുള്ളവരെയെല്ലാം ഊട്ടിയും തൃപ്തിപ്പെടുത്തേണ്ടത് ഒരാൾ മാത്രമാണോ എന്ന വലിയൊരു ചോദ്യമാണ് കവി മുന്നോട്ട് വയ്ക്കുന്നത്. വിശപ്പടക്കാൻ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കുടുംബാംഗങ്ങൾ ഓരോരുത്തരും തൻ്റേതായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഭൂമി എന്ന അടുക്കളയോളം വിശാലമായ കാഴ്ചപ്പാടിലേക്ക് സ്വന്തം അടുക്കളയെയും മാറ്റിയെടുക്കേണ്ടതല്ലേ എന്ന നല്ലൊരു ചിന്തയിലേക്ക് കവി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്രമിക്കാൻ അല്പസമയവും ബാക്കിയില്ലാതെ വളരെ വേഗതയിൽ പാചകവും വിളമ്പലും കഴിഞ്ഞുള്ള ജോലികളും അടുക്കളക്കാരിക്ക് തന്നെ. മറ്റുള്ളവർ കഴിച്ച പാത്രങ്ങൾ നിരത്തിവെച്ച് കഴുകുന്നതും കഴിച്ചയിടത്തെ എച്ചിലുകൾ തുടച്ചു വൃത്തിയാക്കുന്നതുമെല്ലാം അവൾ തന്നെ. ഓരോ വീട്ടിലെയും നിത്യകാഴ്ചകൾ. അടുക്കളയ്ക്കുള്ളിലേക്ക് തളച്ചിടപ്പെട്ട സ്ത്രീ ജന്മത്തിൻ്റെ നിലവിളി പുറത്തു കേൾക്കുന്നില്ലെങ്കിലും അത് എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു മൂർച്ചയേറിയ നിലവിളിയായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വിഭവങ്ങളാലും സമൃദ്ധമായ അടുക്കളയിൽ ഒരാളെപ്പോഴും വിശന്ന് നിലവിളിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞവസാനിക്കുന്ന ഈ കവിത നിരവധി ചോദ്യശരങ്ങൾ നമ്മിലേക്ക് പതിപ്പിക്കുകയാണ്. ആ നിലവിളി നമുക്ക് വ്യത്യസ്തമായ രീതികളിൽ വ്യാഖ്യാനിക്കാം. പ്രകൃതിയിൽ എല്ലാം ഉണ്ടെങ്കിലും ആവശ്യത്തിലധികം ആഹാരം പാഴാക്കി കളയുമ്പോഴും വിശന്നു നിലവിളിക്കുന്നവർ ഈ ലോകത്തുണ്ടെന്നും അവരെ കൂടി കരുതലോടെ ചേർത്തു പിടിക്കാൻ കഴിയുമ്പോഴാണ് ഭൂമി എന്ന അടുക്കള അർത്ഥം കൊണ്ട് പൂർണ്ണമാകുന്നതെന്നും നമുക്ക് ചിന്തിക്കുവാൻ ഈ വരികൾ പ്രേരണ നൽകുന്നുണ്ട്. അടുക്കളയ്ക്കുള്ളിൽ തളയ്ക്കപ്പെട്ട സ്ത്രീജന്മങ്ങൾ, അവരുടെ നിലവിളിയാണിവിടെ ഉയരുന്നതെന്ന രീതിയിലും ഈ പ്രസ്താവന നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിനായി ഉണ്ടാക്കിയും വൃത്തിയാക്കിയും അടുക്കളയ്ക്കുള്ളിൽ മുഴുവൻ സമയവും ഹോമിക്കപ്പെടുന്ന സ്ത്രീ ജീവിതങ്ങൾ അതിനു പുറത്തുള്ള ഒരു ജീവിതത്തിനായി, മറ്റുള്ളവർക്കൊപ്പം ചേർന്നുള്ള സന്തോഷങ്ങൾക്കായി, സ്വന്തം സ്വപ്നങ്ങൾക്കൊപ്പം ചിറകടിച്ചു പറന്നുയരുന്നതിനായി അവരുടെ മനസ്സ് വിശക്കുന്നുണ്ടാകും. ശരീരത്തിൻ്റെ വിശപ്പിനേക്കാൾ മനസ്സിൻ്റെ വിശപ്പിൻ്റെ വിളിയാകും ആ അടുക്കളയ്ക്കുള്ളിൽ മുഴങ്ങിക്കേൾക്കുന്നത്.
അടുക്കളയ്ക്കുള്ളിൽ തളച്ചിടപ്പെട്ട സ്ത്രീയുടെ വേദനയോടെയുള്ള നിലവിളി തന്നെയാണ് അവിടെ ഉയർന്നു കേൾക്കുന്നത്. ഭക്ഷണത്തിൻ്റെ മൂല്യത്തിനൊപ്പം ജീവിതത്തിൻ്റെ മൂല്യവും വീടിനുള്ളിലും സമൂഹത്തിലും ഉള്ള തുല്യതയും എല്ലാം ഓർമ്മപ്പെടുത്തുകയാണ് ഈ കവിത. അതെ, ഒരാളും വിശന്ന് നിലവിളിക്കാത്ത ഒരു ഭൂമി നമുക്ക് സ്വപ്നം കാണാം.